ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്തുണ്ട് വിശേഷം? ഇച്ചിരി വൈകിപ്പോയി, വീഡിയോ ഒക്കെ പിടിക്കാൻ ഇച്ചിരി വൈകിപ്പോയി. ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കണ്ടല്ലോ ചുരിദാർ, പഴയ ടോപ്പുകളൊക്കെ അത് ഞാനിവിടെ വീട്ടിയിടുക. Boban ഷേരി മീൻ മേടിച്ചോണ്ട് വന്നു. അപ്പോൾ അത് കറി വെക്കാനുള്ള തയ്യാറെടുപ്പില്ല. മുരിങ്ങയില ഉണ്ടായിരുന്നു, അത് ഞാൻ ചാറ് വെച്ച്. അപ്പം ഇന്നെനിക്ക് പറയാനുള്ള കാര്യം, കുറച്ച് പേര് കടം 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 എന്ന് പറഞ്ഞുകൊണ്ട് യൂസിക്കുമ്പോൾ കടമാണ്, ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പണി കൊടുക്കാം ഇന്ന് നമുക്ക്. അവർ മുൻപ് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. അതായത് 2010, 11, 12-ലൊക്കെ ഞാൻ ഇവിട്ടപ്പനെ കടവുമായിട്ട് വിഷമിക്കുന്ന സമയമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ട് കുട്ടികളുടെ ഉത്തരവാദിത്വം, ഒരാൾ ഫുൾ രോഗത്തിന്റെ അവസ്ഥയിൽ, ഒരാളെ പഠിപ്പിക്കണം, കല്യാണം ചെയ്യണം, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകണം. ആ ചിന്തകളൊക്കെ ആയിട്ട് കടന്നു പോകുന്നൊരവസ്ഥയിൽ വീട്ടിൽ നടക്കണം, അങ്ങനത്തെ ഒരുപാട് അവരുടെ വസ്ത്രം, ഭക്ഷണം, മരുന്ന്, ആഹാരം, ജീവിതമാർഗം എല്ലാം നടക്കുന്ന ഒരു ഒറ്റയ്ക്ക് ഒറ്റയാൾ പോരാട്ടമായിരുന്നു. കൂടെ ആളുണ്ടെങ്കിലും അവരെയൊന്നും കൊണ്ടൊരു ഫലമില്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് സുഹൃത്തുക്കളും ബന്ധുക്കളില്ല, സുഹൃത്തുക്കളായ ആൾക്കാർ ഒത്തിരി പേര്, അയൽവാസികളും സുഹൃത്തുക്കളും ഒക്കെ എന്നെ ഒരുപാട് സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. ഇങ്ങേറ്റം ഞങ്ങളുടെ ഓട്ടോക്കാർ പോലും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് എന്നെ സഹായിച്ചിട്ടാണ് ചക്കരകളെ ഞാൻ നിലനിന്നത്. എന്നിട്ട് ഈ പൈസയൊക്കെ മേടിച്ചിട്ട് ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും മേടിച്ച് കാര്യം കാണുന്നുണ്ട്, കൊടുക്കാൻ പറ്റത്തില്ല. വേറെ സ്ഥലത്തുനിന്ന് ഈ ഒരു കടം ഒരു സ്ഥലത്തുനിന്ന് മേടിച്ചിട്ട് അവിടെ പലിശ കൊടുക്കാനും അവർക്ക് കറക്റ്റ് സമയത്ത് കൊടുക്കാനും വേണ്ടി വേറെ സ്ഥലത്തുനിന്ന് പലിശ എടുക്കും. എന്നിട്ട് അവർക്ക് കൊടുത്ത് ആ പലിശയും കൊടുത്ത് മുതലും കൊടുത്ത് വേറെ സ്ഥലത്ത് സെറ്റാക്കി വെച്ചിരിക്കും. അങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കറങ്ങി നിൽക്കുക. ഒരു ചില സ്ഥലത്തൊക്കെ പൈസ കൊടുക്കാട്ട് എന്നെ നന്നായിട്ട് ആളുകൾ ചീത്ത വിളിക്കുന്നു. പിന്നെ വൻ വൻ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് പൈസ കടം വരും. മോടെ കല്യാണമൊക്കെ നടത്തി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കടം നിശ്ചയങ്ങളൊക്കെ നടത്തി എല്ലാം നല്ലപോലെ ഞാൻ ചെയ്ത്, പിന്നെ ജീവിതവും നല്ലപോലെ. അപ്പോൾ അതിന്റേതായ രീതിയിൽ എനിക്ക് കടം വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ എനിക്ക് വേറെ ഒറ്റ ഒരു എന്താ പറയുക, വരുമാനത്തിന്റെ ഇരട്ടി ഇട നാലിരട്ടി ചിലവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹോട്ടൽ ചെയ്യുന്ന അങ്ങനെ ഒരുപാട് പരിപാടിയൊക്കെ ചെയ്ത് അതിലൊന്നും ഞാൻ വിജയിക്കാതെ പോകുന്ന സമയത്ത് ഓരോരോ ജ്യോത്സ്യന്മാരെ നിരാശ പിടിക്കുമ്പോൾ പോയി കാണും. അപ്പോൾ ജ്യോത്സ്യന്മാർ കുറേ ഒരു ലിസ്റ്റ് ഇങ്ങോട്ട് എഴുതി തരും ചക്കരകളെ. സുദർശന ഹോമം, ഭാഗ്യസൂക്തം, കടും, അങ്ങനെ ഓരോരോരോ കാര്യങ്ങൾ, കുരുതി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കടം തീരാൻ, ശത്രുദോഷം തീരാൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ ചെയ്തിട്ടുണ്ട്, ഇവർ ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്യുമ്പോൾ ഇതോടുകൂടി കുടുംബത്തിലും നാഗങ്ങളുടെ ദോഷമുണ്ട്, അവിടുത്തെ ദോഷമുണ്ട്. ഓ എന്റെ ദൈവമേ, ഞാൻ ഇനി ചെയ്യാത്ത ഒന്നുമില്ല. ചെയ്ത് ചെയ്ത് ഞാൻ തുല്ലിട്ട് മടുത്ത്.
ലാസ്റ്റ് എനിക്ക് തോന്നി ചക്കരകളെ, ഇതൊന്നും ശരിയല്ല, പ്രാർത്ഥിക്കാം. അങ്ങനെ നിരന്തരം വിഷ്ണു സഹസ്രനാമം ചെല്ലാൻ തുടങ്ങി. ശരിക്കും കൃപാസനത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അയ്യോ, അവിടത്തേക്ക് ധ്യാനമൊക്കെ ഞാൻ കൂടുമായിരുന്നു. അങ്ങനെ എനിക്ക് പ്രാർത്ഥിക്കാനൊരു സ്ഥിരത വന്നത് കൃപാസനത്തിൽ പോയിട്ടാണ്. ആ ജോസഫ് അച്ഛനൊക്കെ എന്നെ ശരിക്കറിയാം. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കും, ജോസഫ് അച്ഛനൊക്കെ ഒരു കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് അച്ഛനിങ്ങനെ തലയെ കൈ വെക്കുമ്പോൾ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. തേങ്ങലടിച്ച് കരയുമായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഇതൊക്കെ മറുപടി കുറച്ച് ആൾ കഴിയുമ്പോൾ നീ ഞങ്ങളെപ്പോലും അറിയത്തില്ലെന്നൊക്കെ പറയുമായിരുന്നു. സത്യമായിട്ട്. ഇന്നിപ്പോൾ അച്ഛനെ ചെന്നാൽ തന്നെ അത് കാണാൻ പറ്റത്തില്ല, ഭയങ്കര ആളല്ലേ അവിടെ. നമുക്ക് ആശ്വാസം തന്നവരാ അവരൊക്കെ, അതൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല. അപ്പം അവർ പൈസയൊന്നും, ഒരാളുടെ പൈസയൊന്നും നോക്കിയിട്ടില്ല, ഒരാളുടെ ദുഃഖം നോക്കിയിട്ട് തന്നെ അവർ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്കതൊക്കെ ആരൊക്കെ അവരെ കല്ലെറിഞ്ഞാലും നമ്മൾ കല്ലെറിയത്തില്ല. കാരണം നമ്മൾ ഒരു വിഷമത്തിൽ ചെന്നപ്പോൾ നമുക്ക് ആശ്വാസം പകർന്നു തന്ന ഇടമാണതൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ചക്കരയിലെ, അങ്ങനെ ഞാൻ പിന്നെന്ത് ചെയ്തറിയാം, എനിക്ക് അവിടുന്നാണ് പറഞ്ഞു തന്നത്, ജോസഫ് അച്ഛനാണെന്ന് തോന്നുന്നു എനിക്ക് അവിടുത്തെ നീ കടത്തെ എഴുതി വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എഴുതി വെച്ചാണ് സത്യം. എനിക്കത് ആരും പറഞ്ഞിട്ട് എനിക്ക് അവിടുത്തെ കിട്ടിയത് തന്നെ കൃപാസനത്തിൽ തന്നെ ബുക്കിൽ എഴുതി വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കൃഷ്ണനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, യേശുപ്പനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിരന്തരം. പക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. കരുണയുടെ കൊന്തയൊക്കെ ഞാൻ ചൊല്ലിയിട്ടുണ്ട്. സത്യമാണ്, ഉള്ള കാര്യമാണ് ചക്കരകൾ പറയുന്നത്. അപ്പോഴൊക്കെ വിഷ്ണു സഹസ്രനാമമൊക്കെ നന്നായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കും. എനിക്ക് പിന്നെ ഒരു കാര്യം, ഞാൻ മതമൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ചിന്തഗതിയൊന്നുമില്ല. എല്ലാം മനുഷ്യന്റെ ദൈവ നമ്മുടെ ഉള്ളിലെ പോസിറ്റീവ് വൈബാണ്, വൈബിൽ കൂട്ടുക, ഇത് നടക്കണം. അങ്ങനെ എൻ്റെ പൊന്നെ വർഷങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗുരുവായൂരമ്പലത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കാശ് കടം മേടിച്ചാണ് പോകുന്നത്. 2-3 പേരെയും കൂടെ കൊണ്ടുപോകും. അങ്ങനെ അവിടെ ചെന്ന് ഭഗവാൻ എന്താ വഴിപാട് അതെല്ലാം ചെയ്തു കൊടുക്കും. ഒന്നും ഭഗവാൻ നടത്തിയത് അവിടെ ചെന്ന് കരയുവാണ്. ചെന്നുടനെ കരച്ചിലാണ് വരുന്നത്. ഭഗവാനെ കാണുമ്പോൾ കരച്ചിൽ വരുമായിരുന്നു. ഇപ്പം അങ്ങനെ വരെ ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്നത് ഇപ്പം കരയത്തില്ല കേട്ടോ. എൻ്റെ കരച്ചിലൊക്കെ അങ്ങനത്തെ എല്ലാം ഭഗവാൻ മാറ്റി തന്നു. എന്നിട്ട് ഞാനുണ്ടല്ലോ ചക്കരകളെ, ഇങ്ങനെ പോകുന്ന സമയത്ത് ആൾ കടം മേടിച്ചിട്ടുള്ള ആളുകൾ പറയും, എടീ നീ തുണി കൊടുത്ത് നടക്കുന്നില്ലേടി, നാണമില്ലേടി, കടം മേടിച്ചവരെ കടം വിടാതെ ഒരുങ്ങി നടക്കുന്ന, അണിഞ്ഞൊരുങ്ങി നടക്കുന്നു, ഇങ്ങനെയൊക്കെ എന്നെ പറയുമായിരുന്നു. പിന്നെ കടക്കാർ വരുമ്പോൾ ഞാൻ പാത്തിരിക്കും. അമ്മൂനോട് അനുമോളോട് പറയും, ഞാനില്ലെന്ന് പറഞ്ഞേക്കാൻ പറയും. ഇങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് മക്കളെ ചക്കരകളെ. ഇത് ഇന്ന് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് കുറേ അനുഭവിച്ചതിന് ശേഷമാണ്. അങ്ങനെ ഞാൻ അപമാനിച്ച് നമ്മളെ കുടുംബക്കാരും കേറ്റത്തില്ല, ആൾക്കാരും അടുപ്പിക്കത്തില്ല, അയൽവക്കക്കാർ നമ്മളെ കാണുമ്പോൾ തന്നെ കടം ചോദിക്കാനാണെന്ന് ഓർത്തിട്ട് ആളുകൾ നമ്മളോട് വെറുപ്പാണ്. അങ്ങനെയൊക്കെ ഒത്തിരി നമ്മളെ ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര വിഷമിച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ ആ സന്ദർഭങ്ങളിലൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് 2016 Boban അത്ഭുതം പോലെ, Boban പ്രാർത്ഥനയുടെ ഫലമാണെന്ന് തന്നെ പറയും, Boban എൻ്റെ ജീവിതത്തിലേക്ക് വന്ന. ഇപ്പം എല്ലാവർക്കും ബോബനെ പോലെ ഒരാൾ വന്ന് രക്ഷപ്പെടുത്തണമെന്നല്ല, എന്തെങ്കിലും ഒരു മാർഗം തമ്പുരാൻ തരും. എന്നിട്ട് ബോബൻ്റെ മുമ്പിൽ വെച്ച് ഒരു പ്രാവശ്യം ബോബനുമായിട്ട് ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു എറണാകുളത്ത് വെച്ച് കാശ് കൊടുക്കാനുള്ള ഒരാൾ ബോബൻ്റെ മുന്നിൽ വെച്ച് കുറേ ഒരു ഹോട്ടലിലിട്ട് എന്നെ ചീത്ത പറയുന്നുണ്ട്. Boban ഇങ്ങനെ അന്തം വിട്ടിരിക്കും. ബോബൻ ഇത് എന്താ ഇങ്ങനെ, ഞാൻ അവിടെ മേടിച്ചിട്ട് പൈസ കൊടുക്കണ്ടിനെ പോലെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞപ്പോൾ ബോബനുമായിട്ട് സ്നേഹിക്കുമ്പോൾ ബോബൻ ഞാൻ സ്കിപ്പ് ചെയ്യാൻ നോക്കി.
വേണ്ടെന്ന് ഓർത്തിട്ട് എനിക്ക് നാണക്കേട് വേണ്ട, ഈ പുള്ളിക്കാരനൊക്കെ പൈസ ആയിട്ടുള്ള നല്ലൊരു മനുഷ്യനൊക്കെ പുള്ളിയൊക്കെ നമ്മുടെ ജീവിതത്തേക്ക് വലിച്ചു ഞാൻ അപ്പോൾ പുള്ളി പറഞ്ഞു, അയ്യോ ഇല്ല സാരില്ല, എത്ര രൂപ കൊടുക്കണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇത്ര രൂപ ലക്ഷം രൂപ കടമുണ്ടെന്ന് പറഞ്ഞു. 12 ലക്ഷം രൂപയോളം എനിക്ക് അന്ന് കടമുണ്ട്. അപ്പോൾ Boban ആദ്യം പറഞ്ഞത് എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഒരു 1-2 ആഴ്ച കഴിഞ്ഞ് പുള്ളിക്കാരനോട് പറഞ്ഞ് എത്ര രൂപ കടമുണ്ടെന്ന് മൊത്തം ടോട്ടൽ എഴുതാൻ പറഞ്ഞു. എല്ലാം എഴുതി ഞാൻ ഇതേപോലെ എഴുതി പ്രാർത്ഥിക്കുന്ന കടലാസം കൊണ്ട് കൊടുത്ത് കംപ്ലീറ്റ് കടം ഒറ്റ ദിവസം കൊണ്ട് പുള്ളി ചെക്ക് തന്നിട്ട് പറഞ്ഞ് എല്ലാവരും കട ഇങ്ങേറ്റം പലചരക്കട ഒരു 100 ഒരു 600 കൊടുക്കേണ്ടിരുന്നത് വരെ എന്നെ കൊണ്ട് കൊടുപ്പിച്ച് മൊത്തം കടം കൊടുത്തിട്ട് ഞാൻ നെളിഞ്ഞൊരു നടപ്പുണ്ടായിരുന്നു എൻ്റെ ചക്കരെ, രാജാവിനെ പോലെ. പൊന്നച്ച എന്നതാ എൻ്റെ കൃഷ്ണ, അതൊരിക്കലും പറഞ്ഞിട്ട് ശരിയല്ലേ. മേടിച്ചിട്ട് കൊടുക്കുമ്പോൾ കിട്ടുന്നൊരാനന്ദം. അവർ ആ മേടിച്ചവർ ഉപേക്ഷിച്ചിരിക്കുമായിരുന്നു എൻ്റെ അടുത്തുനിന്ന്. അവർക്കത് കിട്ടുമ്പോൾ അവരുടെ മുഖത്തൊരു ഊറ്റ ദൈവമേ ഒരു ആനന്ദം. അത് ഞാൻ അനുഭവിച്ചറിഞ്ഞതാ മക്കളെ. അതുകൊണ്ട് നമ്മൾ മേടിച്ചാൽ പ്രാർത്ഥിച്ചാൽ കടമുണ്ടെങ്കിൽ തമ്പുരാൻ അനുഗ്രഹിക്കും. കാശ് കിട്ടുമ്പോൾ തോന്നിയാസം കിട്ടില്ല കാണിക്കരുത്. മേടിച്ചവൻ്റെ കാശ് അപ്പം തന്നെ കൊണ്ട് കൊടുക്കണം. അപ്പം നമ്മുടെ ഭാര്യയല്ല ഭർത്താവല്ല അമ്മ അച്ഛനൊക്കെ പറയും ഇപ്പം കൊടുക്കണ്ട, അത് കുറച്ച് സ്വർണം മേടിച്ചിട്ട് കുറച്ചവർക്ക് കുറേശ്ശെ കൊടുക്കാൻ പറയും. അവന് ഒരിക്കലും ചെയ്യില്ല. കിട്ടിയ ഉടനെ നമ്മൾ കടം വിടണം. കടം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ധനം ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സിന് ഒരു സമാനവും കിട്ടത്തില്ല. എന്തോ ഒരു പോരായിക പോലെ തോന്നും. അതുകൊണ്ട് നമുക്ക് കടം തന്നപ്പം നമ്മൾ അവതായും പറഞ്ഞു പൊന്നും പറഞ്ഞു പുതുക്കി അവരെ പൊക്കി തറയിലടിച്ച് മേടിച്ച് അവരെ ചതിച്ച് മേടിച്ച് വെച്ച് തിരിച്ചു കൊടുക്കാൻ നേരത്തെ അവരെ പ്രാകുകയും ചെയ്യരുത്. അവർ പലിശ മേടിച്ചെന്ന് പറയരുത്. നിങ്ങൾ എന്തിന് പലിശക്ക് മേടിക്കാൻ പോയി, അത് നിങ്ങൾക്ക് ആരെങ്കിലും പലിശക്ക് തരാനുണ്ടായിരുന്ന അന്ന് തന്നവനെ നന്ദിയില്ലാതെ നമ്മൾ സംസാരിക്കരുത്. ഇത് ഈശ്വര നിന്ദയാണ്. നമ്മുടെ ഒരു ആവശ്യ സമയത്ത് നമ്മൾ പൈസ ചോദിക്കുമ്പോൾ പലിശക്ക് തന്നവനെ പിന്നീട് തെറി വിളിക്കുകയും പ്രാകുകയും ശപിക്കുകയും ഒന്നും ചെയ്യരുത്. അതെല്ലാം നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് കോട്ടം ഉണ്ടാകും. അപ്പം മേടിച്ചവനെ ഇരട്ടി ഞാൻ എല്ലാവർക്കും മേടിച്ചപ്പോൾ സന്തോഷത്തോട് എന്നെ തന്നതിന് ഒരുപാട് സന്തോഷം നിറഞ്ഞ് എല്ലാവരും എന്നെ അനുഗ്രഹിച്ച വിട്ടത്. എനിക്ക് ഒരു നാശവും വന്നിട്ടില്ല. ഞാൻ പടിപടിയായി ഉയരുക ചെയ്ത് താഴത്തോട്ട് ഒരിക്കലും പോയിട്ടില്ല. ഇന്നിവിടെ നിൽക്കുന്നത് പോലും അങ്ങനെ. അതുകൊണ്ടാണ് മേടിച്ച കൊടുക്കണം ചക്കരകളെ, അവരെ പ്രാകരുതൊരിക്കലും കേട്ടാ. അതുപോലെ ഈ കടം കൊടുക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അവർക്ക് ഇടം കൊടുക്കണം. പിന്നെ സാമ്പത്തികം മൊത്തം തകർന്നിരിക്കണം, അവരോട് പലിശ നിങ്ങൾ ഇളവ് ചെയ്യണം. ഇത് ദൈവം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ തരും. തീർച്ചയായിട്ടും നിങ്ങൾ ആത്മാർത്ഥത്തോടെ ഒരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും തിരിച്ചു വരാതിരിക്കില്ല. ഇന്നല്ലേ 10 നാൾ കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ പ്രാർത്ഥനയോടെ അവർക്കുണ്ടായി അവർ പണം തിരിച്ചു തരാൻ നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കടം മേടിച്ചിട്ട് അവരെ പ്രാകാതെ ശപിക്കാതെ അവരെ കാണുമ്പോൾ പാത്തിരിക്കാതെയും അവരോട് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഞാൻ പൈസ തരുമെന്ന് പറഞ്ഞ് നെളിഞ്ഞ് ദൈവത്തിന് ഉള്ളിൽ കണ്ട് എൻ്റെ ദൈവം ഇത് എനിക്ക് സാധിച്ചു തരും, എനിക്ക് ഏതെങ്കിലും വഴി നിങ്ങൾക്ക് പൈസ തരുമെന്ന് പറഞ്ഞ് നിങ്ങൾ ധൈര്യപൂർവ്വം എല്ലാവരെയും മുഖത്തോട് മുഖം നോക്കി നിന്ന് അഭിമുഖീകരിക്കുക. ഇവിടെ ദൈവം ഉണ്ടെങ്കിൽ അഭിമുഖീകരിക്കാൻ പറ്റും നമുക്ക്. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ പാത്തിരുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നെഞ്ചു വിരിച്ചെന്ന് പറയുമായിരുന്നു. ഞാൻ പ്രാർത്ഥന തുടങ്ങിയപ്പം നിങ്ങൾക്കെല്ലാം ഞാൻ തരുമെന്ന് പറയുമായിരുന്നു. അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റി എനിക്ക്. അതുപോലെ നിങ്ങളൊന്ന് ശ്രമിച്ചു, എന്തെങ്കിലും ഒരു മിറക്കിൾ. ഇതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, ഭയങ്കര കടത്തിലായിരുന്നു അവൾ. ദൈവമേ, ഈ കടമെന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ കടമൊന്നുമല്ല, അവൾക്ക് 10-30 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അവൾക്ക് ഇതേപോലെ തന്നെ ഒരു മിറക്കിൾ, അവളൊരു കടയിട്ട് നല്ല ഒന്ന്, ഞാൻ ആരാന്ന് പറയുന്നില്ല, ശരിക്കും അവൾ ഇന്നതൊക്കെ മറന്നു പോയിട്ടുണ്ട്. പക്ഷെ അവളൊന്ന് ശരിക്കും രക്ഷപ്പെട്ട് നല്ല രീതിയിൽ രക്ഷപ്പെട്ട് അവൾ കടമെല്ലാം നിമിഷം കിട്ടിയ ഉടനെ അവൾ കടം വീടി കുറച്ച് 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 കൂടി വേഗം കടമൊക്കെ തീർത്ത് നല്ലൊരു സ്ഥാപനമൊക്കെ ഇട്ട് നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നത്. ആ പ്രാർത്ഥനയാണ്. അവൾ എന്തൊരു പ്രാർത്ഥനയാണെന്നറിയാമോ? എന്തൊരു ഒരു പൈസ കിട്ടിയപ്പോൾ ഇങ്ങനെ കണ്ണി വെച്ചിട്ട് അവളിൽ തന്നെ അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പണം നമ്മുടെ കൈ കിട്ടുമ്പോൾ അത് മഹാലക്ഷ്മിയാണ്. ദൈവമേ ഇത് വർദ്ധിപ്പിച്ചു തരണേ, ഒരിക്കലും ഇത് നശിക്കല്ലേ എന്ന് പറഞ്ഞ് തന്നെ അത് തന്നെ സൂക്ഷിക്കണം. പണം നമുക്കൊരാൾക്ക് കൊടുക്കുമ്പോൾ ദൈവമേ ഇത് അവർക്ക് വേണ്ട കാര്യം സാധിച്ചു കൊടുത്തിട്ട് നീ ഇത് എൻ്റെ കയ്യിലേക്ക് തിരികെ വരണേ എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കണം. അവർക്ക് വേണ്ട കാര്യവും സമ്പൽ സമൃദ്ധി എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് നീ എൻ്റെ അടുത്ത് തിരികെ വരണേ എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കണം. പണം കറങ്ങിക്കൊണ്ടിരിക്കുന്നവനാ, ചക്രമാണ്. അതിനെ ബഹുമാനിക്കണം, നല്ല സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇതൊന്നും എനിക്ക് മുമ്പറിയത്തില്ലായിരുന്നു കേട്ടാ, തോന്നിയവാസിയാണ് ഞാൻ, അതും പറഞ്ഞേക്കാം. അതിനുശേഷം ഇപ്പം അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. എനിക്ക് പേഴ്സിൽ പോലും പൈസ ഞാൻ ചുരുട്ടിക്കൂട്ടി വെക്കത്തില്ല. ഞാൻ വിതർത്ത് നല്ല ഭംഗിക്കേ വെക്കത്തുള്ളൂ. അവിടെ ഇവിടെയും പൈസ വെക്കത്തില്ല, പേടിയാണ്. കാരണം പണം ഉണ്ടെങ്കിലേ നമുക്ക് മനസ്സമാധാനം ഉണ്ടാകത്തുള്ളൂ അല്ലേ? എന്നാൽ പണം എല്ലാ മനസ്സമാധാനവും തരാറുമില്ല, ഈ രണ്ടും ഉണ്ട്. എങ്കിലും പണം നമുക്കൊരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് അതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോണം. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, അപ്പോൾ ഈ കടം മേടിച്ചാൽ കൊടുക്കാൻ പഠിക്കുക, കിട്ടിയ ഉടനെ കൊടുക്കാൻ പഠിക്കുക. കാശ് കുറച്ച് കിട്ടിയ ഉടനെ വീട്ടുകാർ ഇച്ചിരി സ്വർണം മേടിക്കുക, അവർക്ക് കുറേശ്ശെ കൊടുക്കുക. അല്ലെ വീടിൻ്റെ പണിയൊന്ന് പുതുക്കുക, അല്ലെ വീട്ടിൽ ഇച്ചിരി ഫർണിച്ചർ മേടിക്കുക, അല്ലെ കുറച്ച് പാത്രം മേടിക്കുക. ഇതൊന്നും അല്ലെങ്കിൽ മകൾക്ക് കുറച്ച് സ്വർണം മേടിച്ച് കൊടുക്കുക, അല്ലെ മകന് കുറച്ച് മേടിക്കുക, ഒന്നും ചെയ്യരുത്. നമുക്ക് കടമുണ്ടോ ആദ്യം കടം വിടണം. അപ്പം പണം വന്നോളും. നമ്മുടെ എന്താണോ ആഗ്രഹം അത് സാധിക്കാനായിട്ട് പണം അത് പ്രകൃതി അങ്ങനെ ഒരുക്കും, നമ്മളെ അനുഗ്രഹിക്കും. ദൈവം നമ്മളെ അങ്ങനെ അനുഗ്രഹിക്കും കേട്ടാ. കടം മേടിച്ച് കടം തന്നവൻ്റെ ആത്മാവ് ഇങ്ങനെ അവൻ നമ്മളെ ചോദിച്ചില്ലായിരിക്കും, ചിലപ്പം നമ്മുടെ അടുത്ത് ചോദിക്കുന്നില്ലായിരിക്കും. പക്ഷെ അവൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ആത്മാവ് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ കാര്യങ്ങളെല്ലാം നമ്മളിപ്പം താൽക്കാലികമായി അവന് കടം കൊടുക്കാതെ നമ്മൾ കുറച്ച് സ്വർണം മേടിച്ചിട്ടാലും ഒരു വീട് വെച്ചാലും എന്ത് കാര്യം ചെയ്താലും അത് നാശത്തിൽ വന്നെത്തും അവസാനം. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ കടം മേടിച്ചവനെ തീർച്ചയായിട്ടും അവനെ സന്തോഷിപ്പിച്ച് അവൻ്റെ പൈസ കൊടുത്ത് ക്ലോസ് ചെയ്തിരിക്കണം കേട്ടോ. എല്ലാവരും അങ്ങനൊന്ന് ചെയ്തു നോക്കിക്കേ, വിജയം സുനിശ്ചിതം.
അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, ആരുടെയും കണ്ടതും കേട്ടല്ലേ, എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഒരുപാട് പേർ കേട്ടിട്ടുണ്ട്, നന്നായിട്ട് പാത്തിരുന്നിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട് ആളുകൾ, കാശ് കൊടുക്കാനില്ല വെച്ചിട്ട് പ്രാർത്ഥിച്ചോണ്ടായിരിക്കും കൃഷ്ണ ഗുരുവായൂരപ്പ തെറി പറയാതെ പോണേന്ന് പറഞ്ഞുകൊണ്ട്. പറഞ്ഞില്ലേ, പോക്സോ കേസിൻ്റെ, പോക്സോയിലല്ലേ എന്നാണ് ഒരു കുബേരയൊക്കെ വന്നപ്പം ഞാൻ എന്ത് സന്തോഷിച്ചിട്ടുണ്ടെന്നറിയാം, ദൈവമേ എനിക്ക് മേടിച്ചാൽ കൊടുക്കലെന്നില്ല, കുറേ ആശ്വാസം കിട്ടുമല്ലോ എന്നോർത്ത് സത്യമായിട്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇന്ന് മുതൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുക നിരന്തരം. അതിന് കടമുള്ളവർ പിന്നെ വേറെ എങ്ങോട്ടും പോകില്ല. ശ്രദ്ധ 10,000 കാര്യം എഴുതരുത്. ഈ കൊടുക്കാനുള്ളവരുടെ കാര്യം, കൊടുക്കാനുള്ളവർ എത്ര ലിസ്റ്റ് എഴുതി വെച്ചിട്ട് നിങ്ങൾ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു. ഈ പ്രപഞ്ചം അത് സാധിച്ചെന്നില്ലെങ്കിൽ എൻ്റെ പേര് നിങ്ങൾ മാറ്റിയിട്ടോ കേട്ടോ, ഡോഗെന്നിട്ടോ, ഉറപ്പാണ് എൻ്റെ അനുഭൂതി എന്ന് പറയുന്നത്. നമ്മൾ അതിനായി യത്നിച്ചാലോ കിട്ടുന്ന കിട്ടുന്ന അപ്പം തന്നെ കൊടുക്കണം, കടം പിടിക്കണം. അപ്പോൾ അവരുടെ പ്രാർത്ഥന ആ ഒരു ഇത് ഉണ്ടാകും എല്ലാം. നമ്മൾ ആരും നമ്മളടുത്ത് മേടിച്ചൊരു കൃത്യമായ കടം കൊണ്ടു തരുമ്പോൾ അവരെ അനുഗ്രഹിച്ച് തന്നെ വിടണം കേട്ടോ. പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊണ്ട് തരുമ്പോൾ അതുപോലെ മേടിച്ച് തിരിച്ചു കൊടുക്കാതിട്ട് പ്രാഗി ശപിച്ചു ഒന്നും കൊടുക്കില്ല, അതെല്ലാം റിട്ടേൺ നമുക്ക് നാശമായി തീരും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. നല്ല സന്തോഷമായിട്ട് എല്ലാവരും. ഞാൻ ഇന്നത് ഇതാണ് എനിക്ക് ഇന്ന് പറയാനുള്ള കാര്യം. അതുപോലെ തന്നെ ഓവർ പിശുക്കി ജീവിക്കുന്ന ഒരാളുടെ കഥയെന്ന് പറയാം ഞാൻ. എൻ്റെ ദൈവം, എനിക്കറിയാവുന്ന ഒരാൾ ഭയങ്കര പിശുക്ക. ഭാര്യയും ഭർത്താവും 3 പിള്ളേരുമാണ്. അങ്ങനെ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ റേഷൻ അരിയെ മേടിക്കത്തുള്ളൂ, എല്ലാ സാമ്പത്തികവും ഉണ്ട്, റേഷൻ അരിയെ മേടിക്കത്തുള്ളൂ. പുള്ളിക്കാരൻ കുറഞ്ഞ തുണികളെ ഉപയോഗിക്കത്തുള്ളൂ. ഭാര്യയ്ക്കും മക്കൾക്കും അവർക്ക് നല്ലൊരു ചെരുപ്പ് പോലും മേടിച്ചു കൊടുക്കാൻ തയ്യാറല്ല പുള്ളി. അങ്ങനെ ഇടിയും പരവസ്തുലിയാണ്. ഈ പൈസയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടാക്കുന്നുണ്ട് പുള്ളി, എല്ലാം ശരിയാണ്. അവരൊരു സംതൃപ്തിയല്ല ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും. കാരണം ഇങ്ങേര് ഒന്നും പൈസ വിട്ടുകളിക്കാത്തതുകൊണ്ട് വീട്ടിൽ നല്ല വരുമാനമുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വർഷം ഇവർ ഗുരുവായൂർ പോയി. ഈ കഴിഞ്ഞ ദിവസം അവളത് എന്നോട് പറയും, ഇത് പറയണോടി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ. ഗുരുവായൂർ പോയി ഒരു 3-4 മാസം മുമ്പ് ഗുരുവായൂർ പോയി. പുള്ളി ഇപ്പം മരിച്ചു പോയി. ഗുരുവായൂർ പോയി. ഒരു കൃഷ്ണന് വേണ്ടി അവൾ, പുള്ളി കൃഷ്ണൻ്റെ വിഗ്രഹം വേണമെന്ന് പറഞ്ഞിട്ട് കടയിൽ കയറി. കടയിൽ കയറിയിട്ട് ചെറിയ പല പുള്ളി ചെറിയ വരും. അപ്പോൾ ഇവൾ പറഞ്ഞു, എനിക്ക് വലിയൊരു വിഗ്രഹം പൂജാമുറിയിലായിരിക്കുക, നല്ലൊരു വലിയൊരു വിഗ്രഹം വേണം, ഒരു 1500 രൂപയൊക്കെ വില വരുന്നൊരു വിഗ്രഹം അവൾ ചോദിച്ചിട്ട് പുള്ളി ജന്മം ചെയ്താൽ സമ്മതിക്കത്തില്ല, നടക്കത്തില്ലെന്ന് പറഞ്ഞ് 150-200 രൂപയുടെ ചെറിയൊരു കുഞ്ഞ് വിഗ്രഹം അവൾ കരഞ്ഞോണ്ട് പോകുന്നെന്ന് പറഞ്ഞ്. എൻ്റെ കരച്ചിലായിരുന്നു അവൾ, എനിക്കിത് മേടിച്ചു തന്നില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് തിരിച്ചു പോന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞു. അത് പിന്നെ അതോട് മനസ്സ് മടുത്തു പോയി എന്ന് പറയാം. 10 രൂപ പിന്നെ പുറത്തൊന്നും ജോലിക്ക് വിടത്തില്ല. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊരു മനുഷ്യനോ. സിനിമയ്ക്ക് പോയിട്ടില്ല അവർ, ടൂറിന് പോയിട്ടില്ല അവർ, അതൊക്കെ പൈസ ചിലവാകും പൈസ ചിലവാകുമെന്ന് പറഞ്ഞുകൊണ്ട്. അഥവാ സിനിമയ്ക്കെല്ലാം പോയി ഏറ്റവും ഫ്രണ്ടിലെ ടിക്കറ്റേ എടുക്കത്തുള്ളൂ. അത്രയ്ക്കും എവിടെയെങ്കിലും കണ്ടാൽ പോരെ എന്ന് പറയും. അങ്ങനത്തെ ഒരു മനോഭാവമുള്ളൊരു വ്യക്തിയാണ്. ഇപ്പം ഒരു കടയിൽ പല ഇവിടെ സാധനമില്ല ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ പോയി സാധനം മേടിക്കുന്ന പുള്ളി 2 കിലോ അരി, 1/4 കിലോ പഞ്ചസാര, 1/4 കിലോ തേയില, ഇങ്ങനെയെല്ലാം 1/4 കിലോ സവോളയൊക്കെ തന്നെ എത്ര വില കുറവാന്ന് പറഞ്ഞാൽ അര കിലോയുടെ അപ്പുറം പുള്ളി മേടിക്കുന്നില്ല. ഭയങ്കര ദാരിദ്ര്യത്തിൽ പഞ്ഞം ജീവിച്ച് കാശ് നിറച്ചെല്ലാം ഉണ്ട് അവർക്ക്. സ്വർണ്ണമാണ് മേടിക്കും, സ്വർണവും പൈസ എല്ലാം ഉണ്ട്. പുള്ളിക്കാരൻ പെട്ടെന്ന് അറ്റാക്ക് വന്നു, ഒരൊറ്റ നിമിഷം കൊണ്ട് മരിച്ചു പോയി. നല്ല ആരോഗ്യത്തുള്ള മനുഷ്യൻ.
അവൾ കരയാതെ അവിടെ ഇരിക്കുക. ഞാനപ്പോൾ അവൾ മരിപ്പിന് പോയിരുന്ന അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ചോദിച്ചടി, അപ്പോൾ അവൾ എന്നോട് പറയാം, ഓർക്കാനൊരു സന്തോഷിക്കുന്ന നിമിഷം പോലും പുള്ളി തന്നിട്ടില്ലടീന്ന്. എന്നും വഴക്കും ഇടിയായിരുന്നു. പൈസ ചില പുള്ളി വല്ലതും അനുഭവിച്ചോ, ഒരു പഴനിക്ക് വിടത്തില്ല, ഒരു ഗുരുവായൂർ വിടത്തില്ല, ഒരു ടൂറിന് പോകത്തില്ല, ഒന്നിനും പോകത്തില്ല. കാറുണ്ട്, ഗുരുവായൂർ വരെ പെട്രോൾ അടിക്കാൻ ഇത്ര രൂപ വേണം, ബസ്സിന് പോയാൽ വേണം, ബസ്സിനെ കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെ അനാവശ്യ ദൈവം നമുക്ക് എല്ലാം തരുമ്പം നമ്മളത് ഉപയോഗിക്കാനും പഠിക്കണം കേട്ടോ നിങ്ങൾ. അതല്ലെന്നുണ്ടെങ്കിൽ ദൈവം ഒരു നാൾ നമുക്കിവിടെ ജീവിത ശാശ്വതമൊന്നുമല്ല. നമ്മൾ അതിനെയൊക്കെ വിനിയോഗിക്കുക. നല്ലത് തരുമ്പോൾ നല്ലതിനെ ഉപയോഗിക്കണം. നല്ലത് നമുക്ക് തരികയാണ് ഈശ്വരൻ. നല്ല അനുഭവങ്ങൾ തരുമ്പോൾ നല്ലതായിട്ട് ജീവിക്കണം. നമ്മൾ ജീവിക്കാതെ നമ്മൾ അനാവശ്യ പിശുക്കൊണ്ട് ചെയ്യരുത്. നമ്മൾ എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൽ നിന്ന് പോകും. എന്നിട്ട് അവളിപ്പോൾ രക്ഷപ്പെട്ട് വേറെ അവളൊരു ബിസിനസ്സൊക്കെ ചെയ്ത് ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നു, കുഴപ്പമില്ല. പുള്ളി ഇല്ലെന്നൊരു കുറവൊന്നും അറിയുന്നില്ല. സാമ്പത്തികമായിട്ട് പുള്ളി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും പുള്ളിയുടെ കൂടെ ആ ഭാര്യയ്ക്ക് ഒരു നല്ല ജീവിതം കിട്ടിയില്ല. ഒരു സന്തോഷം, നല്ലൊരു വസ്ത്രം മേടിച്ചു കൊടുത്തിട്ടില്ല, നല്ലൊരു അമ്പലത്തിൽ കൊണ്ടുപോയിട്ടില്ല. ബുദ്ധിമുട്ടിക്കുകയും കഷ്ടപ്പെടുത്തുകയും ഒരുപാട് ചെയ്തുകൊണ്ട് അവൾക്ക് കരയാനും ഓർക്കാനും നല്ലൊരു ഓർമ്മകളില്ലാത്തതുകൊണ്ട് അവൾക്കത് പ്രശ്നമല്ല. ഇപ്പോൾ അവൾ നല്ല സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ സുഖമായി ജീവിക്കുന്നുണ്ട്. അവളെല്ലാം ആസ്വദിച്ച് ജീവിക്കുന്നു. മനസ്സിലായി? ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് തന്നെ അവൾ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് എല്ലാവരും 2 ഗ്രാമിൽ കുറഞ്ഞ 2 ഗ്രാമിൻ്റെ 5 ഗ്രാമിൻ്റെ അവൾ മേടിച്ച്, രുദ്രാക്ഷത്തിൻ്റെ മേടിച്ച്. അവൾക്ക് പൈസ ഉള്ളതുകൊണ്ട് അവൾ മുമ്പാണ് അവിടെ ഭർത്താവുണ്ട്, അവൾക്ക് ഇതൊന്നും മേടിക്കാൻ പറ്റത്തില്ലെന്ന് അവൾ പറഞ്ഞ്. അപ്പം അവൾ ചെയ്യിപ്പിക്കത്തില്ല, പുള്ളിക്കാരൻ പൈസ കൊടുത്തതൊക്കെ പയ്യനെ. അല്ല, അവിടെ അവൾ ആ അനുഭവങ്ങൾ പറയും, അത് നീ വീഡിയോയിൽ പറയണമെന്ന്, ഓവർ പിശുക്ക് ചെയ്യരുതെന്ന്. അന്ന് ആ കൃഷ്ണവിഗ്രഹം മേടിച്ചപ്പോൾ പുള്ളി വീട് അവിടെ നിന്ന് ഇങ്ങ് വരെ അവൾ കരഞ്ഞായിരുന്നു. അവളുടെ ഈ പൈസയും ഇല്ല ഇയാളുടെ കയ്യിൽ. പിന്നെ ഇയാൾ എവിടെയെങ്കിലും പോയാൽ പിന്നെ ഒരു സാധനം മേടിക്കാൻ പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ ഫോണിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഒരു പൈസ കയ്യിൽ പോലും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. മനസ്സിലായ? അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ ചേഞ്ച് ചെയ്തു. അതൊന്നും നല്ല സ്വഭാവമല്ല. അപ്പം പറയണമെന്നോർത്ത്, ഇത് ഈ കൂട്ടത്തിൽ പറയണമെന്നോർത്ത് ചക്കരകളെ. അപ്പം കടമുള്ളവർ കേട്ടല്ലോ, കടം മേടിച്ച കൊടുക്കാൻ പഠിക്കണം. നിങ്ങൾ കൃത്യമായി പ്രാർത്ഥിച്ചോളൂ. കടം മേടിക്കുക, കൊടുക്കാനുള്ള വഴി തമ്പുരാനായിട്ട് ഒരുക്കിത്തരും. ദൈവവിശ്വാസമുള്ളവർ പണി നോക്ക്. ദൈവവിശ്വാസമുള്ളവർ ഇത് കണ്ടിട്ട് അതേപോലെ ചെയ്തു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. കിട്ടി ഉടനെ മേടിച്ചവനെ കൊണ്ട് കൊടുക്കണം. അതുപോലെ സാമ്പത്തികമായി തകർത്ത് നിൽക്കുന്ന ഒരുത്തൻ്റെ അടുത്തുനിന്ന് പലിശ മേടിക്കരുത്, അതിൽ ഇളവ് ചെയ്യണം. ഈ കർമ്മ നിങ്ങൾക്ക് അവരുടെ നിന്ന് പലിശ നിങ്ങൾ ഒഴിവാക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവം തമ്പുരാൻ വേറൊരു ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഇളവ് ചെയ്യും. നിങ്ങൾക്ക് അതിനുള്ള പണം വന്നു ചേരും നാലിരട്ടിയായിട്ട്. ആ പലിശ നിങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് ഒഴിവാക്കുമ്പം നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ കാണുന്നവർ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ നിവൃത്തി കെട്ടവൻ്റെ അടുത്തുനിന്ന് പലിശ ഒഴിവാക്കണം. അവൻ്റെ അടുത്ത് മുതൽ പയ്യെ മേടിച്ചെടുക്കുകയും ആ പലിശ വേണ്ടെന്ന് വെക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളൊരാളൊരു സഹായം ചോദിക്കുമ്പോൾ നിവർത്തി നമ്മുടെ അലമാരി നിറച്ചും അക്കൗണ്ട് നിറച്ചും പൈസയുള്ളപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥനയോടുകൂടി അവൻ സത്യസന്ധമായൊരു കാര്യത്തിന് വേണ്ടി ചോദിക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യണം. അവിടെ നിങ്ങൾ വിമുഖത കാണിക്കല്ലേ. ഒരിക്കലെങ്കിലും നിങ്ങളും അങ്ങനെ ഒരു ഘട്ടത്തിൽ നാളെ ഫേസ് ചെയ്യേണ്ട ഒരു അവസരം നിങ്ങളായിട്ട് വിലയ്ക്ക് മേടിക്കരുത്. സത്യമാണ്, നമ്മൾ എന്താണോ കർമ്മം ചെയ്യുന്നത് നമുക്കിന്നെല്ലാം ഉണ്ട്. നമ്മൾ ആരെയും സഹായിക്കത്തില്ലെന്ന മനോഭാവം വന്നാൽ നാളെ നമുക്കൊരു ഇല്ലായ്മ കാലത്ത് നമ്മളെ മുമ്പിലും ഇതുപോലെ സഹായിക്കത്തില്ലെന്ന് പറയുന്ന ഒരാളുകളോ നമ്മുടെ മുമ്പിൽ കൊണ്ട് ദൈവം തമ്പുരാൻ നിർത്തും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സഹായിക്കാനുള്ള മനസ്സും എല്ലാവർക്കും വേണം. ഒരാളെ ഒരാൾ സഹായിച്ചാലേ രക്ഷപ്പെടത്തുള്ളൂ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരാളൊരു സഹായം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാനും മടിക്കരുത്. എന്നാൽ സഹായം മേടിച്ചവൻ അവൻ മറന്ന് അത് മറന്നിട്ട് അവനെ തെറി പറയുകയും അവൻ പൈസ തിരിച്ചു വയ്ക്കുമ്പോൾ പ്രാകുകയും തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്താൽ ഭയങ്കര ദുരിതം നമ്മളെ കാത്തിരിപ്പുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും അവൻ കരയ്ക്ക് പിടി കര എന്താ കര പിടിക്കത്തില്ല കേട്ടാ. അതുകൊണ്ട് തീർച്ചയായിട്ടും മേടിച്ചവന്റെ പണം കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ അതിനായി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക, കിട്ടിയ ഉടനെ കൊടുക്കുകയും ചെയ്യുക. ഹാപ്പി ദിവസം, ഇന്നൊരു ഹാപ്പി ഡേ ആശംസിക്കുന്നു. ഞാൻ കറി വെക്കട്ടെ ദാസന്മാരെ, പോട്ടെ. ഷേരിയുണ്ട്, മത്തിയുണ്ട്, മത്തി വറുക്കാൻ പറ്റണം, ശേരി മുളകിട്ട് കറി വെക്കണം, അച്ചിങ്ങ മെഴുക്ക് വരട്ടണം, ഞാൻ മുരിങ്ങ ഇല ചാറും വെച്ചിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ പാത്രത്തിലെടുത്തിട്ട് കാണിക്കാൻ ദാസന്മാരെ. ചോറുണ്ണലാണ് എനിക്ക് ഉച്ചക്കത്തിന് ചോറേ ഉള്ളൂ, അതെനിക്ക് രാജാവിനെ പോലെ കഴിക്കണം ചക്കരകളെ. അപ്പോൾ ഓക്കേ, ഇന്നത്തെ ദിവസം കേട്ടാ സന്തോഷമായിട്ടിരിക്കലായിരിക്കും. പ്രാർത്ഥിച്ചു.